Healing Prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്നത്തെ ദിവസം കർത്താവ് നിങ്ങളിൽ നിന്ന് ആഗ്രഹിക്കുന്ന, എന്നിൽ നിന്ന് ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങളെയും യഥാസമയം ചെയ്തു തീർക്കാനുള്ള വൻ കൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുക. ദൈവം നമ്മുടെ ജീവിതം കൊണ്ട് ആഗ്രഹിക്കുന്ന കാര്യങ്ങളെ ഈ ആയുഷ്കാലത്തിൽ ചെയ്തു തീർക്കുന്നതിനുള്ള കൃപയ്ക്കും അത് ചെയ്യാൻ തടസ്സപ്പെടുത്തുന്ന എല്ലാ കാര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കാനുള്ള ഉന്നതത്തിൽ നിന്നുള്ള ശക്തിക്കും വേണ്ടി ഈ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കുക. നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് ഉപേക്ഷിച്ച് ദൈവത്തിന് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങളെ ഏറ്റെടുത്ത് സ്വീകരിച്ച് ചെയ്തു തീർക്കുവാനായി, ജീവിക്കുവാനായി നമുക്കിന്ന് പരിശ്രമിക്കാം. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വൻ കൃപകൾ നിങ്ങൾക്കായി കർത്താവ് ചെയ്തു തരും. നിങ്ങളുടെ രക്ഷയ്ക്കു വേണ്ടി വൻ കാര്യങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്യുന്ന ദിവസമാണ്. അതിനാൽ ഇന്ന് ദൈവം ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ചെയ്തു തീർക്കാൻ കർത്താവിൻ്റെ ജ്ഞാനത്തിനും വിവേകത്തിനും വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. തീർച്ചയായും ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് വലിയ അത്ഭുതങ്ങൾ നടത്തും. എല്ലാ തടസ്സങ്ങളെയും മാറ്റി അനുഗ്രഹത്തിൻ്റെ പുതിയ വഴികളെ നിങ്ങൾക്ക് നേരെ തുറന്നു തരും. വിശ്വാസത്തോടെ നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. വിശുദ്ധ പത്രോസിൻ്റെ ഒന്നാം ലേഖനം 4-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ശരീരത്തിൽ പീഡനമേറ്റ ക്രിസ്തുവിൻ്റെ മനോഭാവം നിങ്ങൾക്ക് ആയുധമായിരിക്കട്ടെ. എന്തെന്നാൽ ശരീരത്തിൽ സഹിച്ചിട്ടുള്ളവൻ പാപത്തോട് വിടവാങ്ങിയിരിക്കുന്നു. അവൻ ശരീരത്തിൽ ജീവിക്കുന്നിടത്തോളം കാലം മാനുഷിക വികാരങ്ങൾക്ക് അടിമപ്പെട്ടല്ല, ദൈവഹിതത്തിനൊത്താണ് ജീവിക്കുന്നത്. വിജാതീയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്നതുപോലെ അഴിഞ്ഞാട്ടത്തിലും ജഡമോഹത്തിലും മദ്യപാനത്തിലും മദിരോത്സവത്തിലും നിഷിദ്ധമായ വിഗ്രഹാരാധനയിലും മുഴുകി നിങ്ങൾ മുൻപ് വളരെക്കാലം ചെലവഴിച്ചു. അവരുടെ ദുർവൃത്തികളിൽ ഇപ്പോൾ നിങ്ങൾ പങ്കുചേരാത്തതുകൊണ്ട് അവർ വിസ്മയിക്കുകയും നിങ്ങളെ ദുഷിക്കുകയും ചെയ്യുന്നു. എന്നാൽ ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കാനിരിക്കുന്നവന്റെ മുൻപിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും. എന്തെന്നാൽ ശരീരത്തിൽ മനുഷ്യരെ പോലെ വിധിക്കപ്പെട്ടെങ്കിലും ആത്മാവിൽ ദൈവത്തെ പോലെ ജീവിക്കുന്നതിനു വേണ്ടിയാണ് മരിച്ചവരോട് പോലും സുവിശേഷം പ്രസംഗിക്കപ്പെട്ടത്. സകലത്തിൻ്റെയും അവസാനം സമീപിച്ചിരിക്കുന്നു. ആകയാൽ നിങ്ങൾ സമചിത്തരും പ്രാർത്ഥനയിൽ ജാഗരൂകരും ആയിരിക്കുവിൻ. സർവോപരി നിങ്ങൾക്ക് ഗാഢമായ പരസ്പര സ്നേഹം ഉണ്ടായിരിക്കട്ടെ. കാരണം സ്നേഹം നിരവധി പാപങ്ങളെ മറയ്ക്കുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ ഉറക്കം നൽകി ഈ പ്രഭാതത്തിൽ ഞങ്ങളെ വിളിച്ചുണർത്തിയ അങ്ങയുടെ വലിയ കൃപയെ ഓർത്ത് ഞങ്ങൾ അങ്ങേക്ക് കോടാനുകോടി നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളുടെ രക്ഷയ്ക്കായി ചെയ്യുന്ന വൻ കാര്യങ്ങളെ സ്വീകരിക്കുവാൻ ഞങ്ങളെ തന്നെ താഴ്മയോടെ ഈ പ്രഭാതത്തിൽ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം നീ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ, നീ എന്നെ ഏൽപ്പിച്ച എൻ്റെ ആയുഷ്കാലത്തിലെ ഓരോ ഉത്തരവാദിത്തങ്ങളെയും അതത് ദിവസം വിശ്വസ്തയോടെ ചെയ്തു തീർക്കാൻ എന്നെ തടസ്സപ്പെടുത്തുന്ന, എന്നെ അതിൽ നിന്നും പിന്തിരിപ്പിക്കുന്ന, നന്മയോ തിന്മയോ എന്ന് എനിക്ക് തോന്നുന്ന എല്ലാ കാര്യങ്ങളെ, ചിന്തകളെ, വാക്കുകളെ, പ്രവർത്തനങ്ങളെ എല്ലാം പരിത്യജിക്കുവാൻ കൃപ നൽകി നിനക്ക് നന്മയെന്ന് തോന്നുന്ന, നിനക്ക് നല്ലതെന്ന് തോന്നുന്ന കാര്യങ്ങൾ മാത്രം ചെയ്യാൻ എനിക്ക് നീ ഉന്നതത്തിൽ നിന്നുള്ള ശക്തി പകർന്നു തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇന്നു മുതൽ നല്ലതെന്ന് എനിക്ക് തോന്നുന്ന കാര്യങ്ങൾ ചെയ്യാതെ നീ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന നന്മകൾ ചെയ്യാൻ എനിക്ക് ദൈവികമായ ജ്ഞാനം നൽകി ഇന്നുമെന്നും എന്നെ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈശോയെ, നിന്റെ ജോലികൾക്ക് ഞാൻ ഒന്നാം സ്ഥാനം കൊടുക്കുമ്പോൾ മറ്റുള്ളവർക്ക് എന്നോടുണ്ടാകാവുന്ന പ്രയാസങ്ങൾ, പരിഭവങ്ങളെ അതിജീവിക്കുവാൻ നിന്റെ വിവേകം കൊണ്ട് ഇന്ന് നീ എന്നെ അനുഗ്രഹിക്കണമേ. കർത്താവേ, നിന്റെ ജോലികൾ യഥാസമയം ചെയ്തു തീർക്കാൻ എന്നെ അനുവദിക്കാത്ത എൻ്റെ സുഖലോലുപതയെ ഞാൻ പൂർണ്ണ മനസ്സോടെ വെറുത്തുപേക്ഷിക്കുന്നു. അതിനായി ഒരു പുത്തൻ അഭിഷേകം നൽകി എന്നെ നീ അനുഗ്രഹിക്കണമേ, ശക്തിപ്പെടുത്തണമേ. അതിനുള്ള ആന്തരിക ബലം നൽകി എന്നെ നീ കൃപയിൽ കാത്തുകൊള്ളണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം എന്റെ ഓരോ ഉത്തരവാദിത്തങ്ങളെയും അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്നുവരെ എന്റെ ഉത്തരവാദിത്തങ്ങളിൽ പലതും ഞാൻ ചെയ്യാതെ ഒഴിഞ്ഞു മാറി എന്റെ ഇഷ്ടാനിഷ്ടങ്ങൾക്കനുസരിച്ച് ഞാൻ ജീവിച്ചു. എന്റെ സുഖലോലുപതയെ കൂടുതൽ താല്പര്യത്തോടെ ഞാൻ കണക്കാക്കി ജീവിച്ചു. കർത്താവേ, അതിനാൽ ഇന്നത്തെ ദിവസം ഞാൻ എന്നെ തന്നെ താഴ്മയോടെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിന്റെ ഹിതം നിറവേറ്റുവാൻ എന്നെ പഠിപ്പിക്കണമേ. നിനക്ക് നല്ലതെന്ന് തോന്നുന്നത് എനിക്ക് നല്ലതായി തന്നെ തോന്നിക്ക് തരണമേ. കർത്താവേ, എന്റെ ഇഷ്ടമല്ല, നിന്റെ ഇഷ്ടമാണ് ഇന്ന് എനിക്ക് നിറവേറ്റേണ്ടത്. അതിനാൽ ഞാൻ ആഗ്രഹിക്കുന്ന നന്മയല്ല, നീ ആഗ്രഹിക്കുന്ന നന്മകൾ എനിക്ക് ചെയ്തു തീർക്കാൻ എനിക്ക് ബുദ്ധിയും വിവേകവും എളിമയും പരിശുദ്ധിയും നൽകി എന്നെ അനുഗ്രഹിക്കണമേ. ഇന്നത്തെ ദിവസം അങ്ങ് എന്നെ ഏൽപ്പിച്ചിരിക്കുന്ന എല്ലാ കാര്യങ്ങളെയും മനോഹരമായി ചെയ്തു തീർക്കാൻ നീ എനിക്ക് കൃപ തരണമേ. കർത്താവേ, എന്നെയും എന്റെ കുടുംബാംഗങ്ങളെയും എന്റെ ഭവനത്തെയും വസ്തുവകകളെയും നിനക്ക് ഞാൻ സമർപ്പിക്കുന്നു. എന്റെ സഹോദരീ സഹോദരങ്ങളെ സമർപ്പിക്കുന്നു. ജീവിത പങ്കാളിയെ, മക്കളെ, മാതാപിതാക്കളെ സമർപ്പിക്കുന്നു. ഇന്നത്തെ എന്റെ ജോലിയെയും അധികാരികളെയും ജോലി സ്ഥലത്തെയും സമർപ്പിക്കുന്നു. കൂടെ ജോലി ചെയ്യുന്നവരെ സമർപ്പിക്കുന്നു. ഇന്നെനിക്കാവശ്യമായ ദൈവകൃപയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഇന്നെനിക്കാവശ്യമായ സാമ്പത്തിക സഹായത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, എനിക്കാവശ്യമായ ആരോഗ്യത്തിനു വേണ്ടി, സൗഖ്യത്തിനു വേണ്ടി, വിടുതലിനു വേണ്ടി, രക്ഷയ്ക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന എന്റെ പ്രിയ സഹോദരി സഹോദരങ്ങളുടെ ഓരോ ആവശ്യങ്ങൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നീ ഞങ്ങളുടെ ഹൃദയത്തെ പരിശോധിച്ചറിയുന്നവനാണല്ലോ. ഈ മക്കളുടെ ഹൃദയത്തിൽ ഇപ്പോൾ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ ആവശ്യങ്ങളുടെ മുൻപിൽ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ ഇന്ന് ഈ മക്കളുടെ ജീവിതത്തിൽ നീ ഇടപെട്ട് അസാധ്യങ്ങളെ സാധ്യമാക്കി കൊടുത്ത് വൻ കാര്യങ്ങൾ ചെയ്തു കൊടുത്ത് ഇന്ന് നീ അവരെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങളുടെ രക്ഷയ്ക്കായി ഇന്ന് നീ ഞങ്ങളുടെ ജീവിതത്തിൽ വൻ കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നതിനെ ഓർത്ത് അങ്ങേക്ക് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ പോക്കിലും വരവിലും നിന്റെ പരിശുദ്ധ സാന്നിധ്യമുണ്ടാകട്ടെ. ഞങ്ങൾക്ക് പരിപൂർണ സംരക്ഷണവും വിടുതലും നൽകണമേ. ശത്രു ഭയത്തിൽ നിന്ന്, ശത്രു ദോഷത്തിൽ നിന്ന്, ശത്രുവിന്റെ എല്ലാ കെണികളിൽ നിന്നും ഇന്ന് പരിപൂർണമായി ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബത്തെയും വസ്തുവകകളെയും ഭവനത്തെയും നീ പ്രത്യേകം കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെ കാത്തുകൊള്ളണമേ. ഞങ്ങളുടെ മക്കളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, മക്കളുടെ പരീക്ഷയെ സമർപ്പിക്കുന്നു. അവരുടെ പഠനത്തെ സമർപ്പിക്കുന്നു.
അലസതയിൽ നിന്നും മടിയിൽ നിന്നും മാറി നിന്ന്, സോഷ്യൽ മീഡിയയുടെ ദുരുപയോഗത്തിൽ നിന്നും മാറി നിന്ന് ഞങ്ങളുടെ മക്കൾ പഠനത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് ഉത്തരവാദിത്ത ബോധത്തോടെ പഠിക്കുന്നതിന് മക്കളുടെ മേൽ നിന്റെ കൃപ ചൊരിയണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ദിവസം എല്ലാം കൊണ്ടും മനോഹരമായ ദിവസമാക്കി, സമാധാനവും സന്തോഷത്തിൻ്റെയും ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, നിന്റെ ഹിതം നിറവേറ്റാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തി നൽകണമേ. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തരുടെയും ആവശ്യങ്ങൾക്ക് മേൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിച്ച്, ഞങ്ങളുടെ ബലഹീനതകളെ ക്ഷമിച്ച് ഇന്ന് നീ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ, അനുഗ്രഹിക്കണമേ. നീ ആഗ്രഹിക്കുന്ന പരിശുദ്ധി ഞങ്ങൾക്ക് കൈവരിക്കാൻ ഇന്ന് നിന്റെ പരിശുദ്ധാത്മാവിനാൽ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. ഒരു പുത്തൻ അഭിഷേകം നൽകി ഇന്ന് എല്ലാം സന്തോഷകരമായി ജീവിക്കുവാൻ, മനോഹരമായി സമാധാനത്തോടെ വർത്തിക്കാൻ ഇന്ന് ഞങ്ങളെ സഹായിക്കണമേ. എല്ലാ തിന്മയിൽ നിന്നും അകന്നു നിൽക്കാൻ, പ്രലോഭനത്തെ അതിജീവിക്കാൻ, വെല്ലുവിളികളെ തരണം ചെയ്യാൻ ഉന്നതത്തിൽ നിന്നുള്ള ശക്തിയും കൃപയും നൽകി ഇന്ന് നീ ഞങ്ങളെ ആശീർവദിക്കണമേ. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുകയും സംരക്ഷിക്കുകയും വഴി നടത്തുകയും ചെയ്യുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഈ പ്രാർത്ഥന ഞാൻ ചേർത്ത് വെക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ഞങ്ങൾക്ക് വേണ്ടി നിരന്തരം അമ്മേ മാതാവേ, നിന്റെ പുത്രനോട് അപേക്ഷിക്കണമേ. കൃപ ലഭിക്കുവാൻ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിന്റെ രക്ഷയ്ക്കായി വൻ കാര്യങ്ങൾ ചെയ്ത് നിന്നെ അനുഗ്രഹിക്കട്ടെ, നിന്നെ സമാധാനത്തിൽ നയിക്കട്ടെ. എല്ലാ കാര്യങ്ങളിലും ദൈവത്തോട് ആലോചന ചോദിച്ച് ചെയ്തു തീർക്കുവാൻ ഉന്നതത്തിൽ നിന്നുള്ള കൃപയും കരുത്തും നിനക്ക് ലഭിക്കട്ടെ. സകല പ്രലോഭനങ്ങളെയും അതിജീവിക്കുവാനുള്ള ദൈവവിശ്വാസം കൊണ്ട് ഇന്ന് നിന്നെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.